അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടിവിയുടെ നേതൃത്വത്തിലൊരു യാത്രയുണ്ടായിരുന്നു, ലഹരിയുടെ വ്യാപനത്തെ തടുക്കാനും മറ്റുമൊക്കെ. സ്വാഗതാർഹമായ യാത്രയാണ്. അതൊക്കെ ഫലം കണ്ടു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആഗ്രഹിക്കാം. ആ യാത്രക്കിടയിൽ റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടറോട് ഒരു പർദ്ദയും തട്ടവും ധരിച്ചു വന്നൊരു ഉമ്മ പറഞ്ഞ ഒരു വേദനിപ്പിക്കുന്ന കാര്യം, ആ ക്ലിപ്പ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ആ ഉമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ മകൻ ലഹരിക്ക് അടിമയാണ്. കഴിഞ്ഞ ഒരു വർഷമായി അവൻ ജോലിക്ക് പോലും പോകുന്നില്ല. അവൻ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ്റെ കൊച്ചനുജത്തിയുണ്ട്. അവളെ വീട്ടിൽ ഒറ്റക്കാക്കി വരാൻ പോലും എനിക്ക് പേടിയാണ്, അവൻ അവളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത്. ഇപ്പം ഞാൻ ബേജാറിൽ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്, അവൾ അവനെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള, അവൻ അവളെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള പേടിയിൽ. ഒരു ദിവസം അവൻ ബെൽറ്റൂരി എന്നെ അടിക്കാൻ വന്നു.
കുറേ നാളായിട്ട്, ഇപ്പം 22-ാമത്തെ വയസ്സാ.
എത്ര വയസ്സ് മുതൽ ഉപയോഗിച്ചതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്?
എത്ര വയസ്സെന്ന് വെച്ചാൽ ഓന് ഒരു 8-ാം ക്ലാസ് മുതൽ ചെറുതായിട്ടൊക്കെ.
ആണോ? അവൻ
പക്ഷെ ഇപ്പം നല്ല തലക്ക് പിടിച്ചിട്ട് ജോലിക്കൊന്നും പോവില്ല, ഭയങ്കര.
ആദ്യം ഉപയോഗിച്ചു തുടങ്ങിയത് ഏത് ലഹരിയാ?
കഞ്ചാവ്.
കഞ്ചാവാണ്. അത് 8-ാം വയസ്സ് മുതൽ, 8-ാം ക്ലാസ്സിൽ.
8-ാം വയസ്സിലല്ല, 8-ാം ക്ലാസ് പഠിക്കും.
അപ്പോൾ ഒരു 13-14 വയസ്സുള്ളപ്പോൾ ഉപയോഗിച്ചു തുടങ്ങിയതാണ്. ആദ്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താ ചെയ്തത്?
ആദ്യം ശ്രദ്ധയപ്പെട്ടപ്പോൾ ഉപദേശിച്ച് നന്നാവെന്ന് വിചാരിച്ച്.
ഡി അഡിക്ഷൻ സെന്ററിൽ എവിടെയെങ്കിലും കൊണ്ടുപോയോ?
എവിടെയും കൊണ്ടുപോയിട്ടൊന്നുമില്ല.
അതെന്താ കൊണ്ടുപോകാൻ?
അല്ലാതെ ഇപ്പം കുറച്ച് ഒരു വർഷത്തോളായിട്ടേ ഉള്ളൂ ഇപ്പം. പിന്നെ ഇതിന് അഡിക്റ്റായിട്ട് ഒരു കഞ്ചാവും വേറെ എന്തോ മറ്റേ സ്റ്റിക്കറോ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
കഞ്ചാവ് തന്നെയാണോ ഇപ്പോഴും ഉപയോഗിക്കുന്നത്? ആ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിരുത്തും. എന്താണ് അയാളുടെ ഒരു പെരുമാറ്റം? പെരുമാറ്റത്തിൽ എന്താ മാറ്റം?
മാറ്റം ചില സമയത്ത് ദേഷ്യമാണ്, ചില സമയത്ത് നല്ല സ്വഭാവമാണ്.
മറ്റു ജോലിക്കൊന്നും പോവില്ല?
ജോലിക്കൊന്നും ഇപ്പോൾ ഒരു വർഷമായിട്ട് പോവാറില്ല.
വിവാഹം കഴിച്ചിട്ടില്ല?
ഇല്ല.
മറ്റ് സഹോദരങ്ങളുണ്ടോ?
ആ, ഒരു മോളുണ്ട്.
അപ്പോൾ അവര് വിളിച്ചുപദേശിക്കാറില്ലേ?
ആ, എല്ലാവരും പറഞ്ഞാൽ കിട്ടാതെ നിൽക്കുന്ന സമയത്ത്.
ദേഷ്യം വല്ലാത്ത സമയത്ത് ദേഷ്യം വരാറുണ്ട്? ഈ ഡി അഡിക്ഷൻ സെന്ററിൽ എന്താ കൊണ്ടുപോകാൻ ഉമ്മ?
അതിനൊന്നും ആരും മെനക്കെടാനൊന്നുമില്ല.
ആരും ഇല്ല കൂടെ?
കൂടെ ഉണ്ടോന്ന് ചോദിച്ചാൽ
നമ്മളെ ആ രീതിയിൽ എന്തെങ്കിലും സഹായിക്കണോ? എക്സൈസിന്റെ വിമുക്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്
സഹായിച്ചാൽ വലിയ ഉപകാരം. കാരണം ഓൻ കൈ വിട്ട് പോയിണ്, എന്ത് പറഞ്ഞാലും ഓന് തലയിൽ കയറാത്ത രീതിയിലായി.
ഇത്തരം കാര്യം പറയുമ്പോൾ എന്താ അയാളുടെ റിയാക്ഷൻ?
ശരിയാക്കാ ശരിയാക്കാന്ന് പറയും, പക്ഷേ ഓൻ ഇന്ന് വരെ പറയുന്നതൊന്നും ഓൻ്റെ തലയിലേക്ക് കയറുന്നില്ല.
എത്ര പേരാ ഉമ്മയ്ക്ക് മക്കള്?
എനിക്ക് രണ്ടുപേരാ.
അതിൽ ഒരു കുട്ടി എന്ത് ചെയ്യുന്നു?
മോള് പഠിക്കുക, 8-ാം ക്ലാസ് പഠിക്കുക.
8-ാം ക്ലാസ് പഠിക്കുക. ഈ കുട്ടിയോടും ദേഷ്യപ്പെടാറുണ്ടോ ഇയാൾ?
ഓളുമായിട്ടും വഴക്കാണ്. ഇപ്പം തന്നെ ഓള് വീട്ടിലിട്ട് പോന്നിട്ട് പേടിയായിട്ടുണ്ട്. കാരണം ഭയങ്കര കച്ചറേ. ഇന്നാള് എന്നെ അടിക്കാനൊക്കെ വന്ന്, ബെൽറ്റൊക്കെ എടുത്ത് അടിക്കാൻ വന്ന്, ബെൽറ്റ് ഊരിയിട്ട് അടിക്കാൻ വന്ന്.
നമുക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ സഹായിക്കേണ്ടതുണ്ടോ എക്സൈസുമായിട്ട് വകുപ്പ് ചേർന്നിട്ട്?
സഹായിച്ചാൽ വലിയ ഉപകാരം.
തീർച്ചയായിട്ടും നമുക്കത് ആ വിഷയം പരിശോധിക്കാം കേട്ടോ ഉമ്മ.
ശരി.
ആ ഉമ്മയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്, ഒരു മകൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് എന്താ ചെയ്യാനാവുക, ഞാൻ ആരോടാണിത് പറയേണ്ടത്?
അങ്ങനെ ഒരു ആവലാതി ഉമ്മക്കുണ്ട്. ഇതിനെക്കുറിച്ചൊന്നൊരു ധാരണയില്ലാത്ത സ്ത്രീയാണ് എന്ന് ആ ഉമ്മയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. ഉമ്മ പറയുന്നത് നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്ക്. കേട്ടല്ലോ? 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ എന്ന് പറയുമ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ 14 വയസ്സാണ് പ്രായം ഉണ്ടാകുക. 14ഓ 13ഓ വയസ്സ്. 8 വർഷമായി ആ മകൻ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കഞ്ചാവിൽ തുടങ്ങിയതാണത്രേ അവൻ്റെ ലഹരി ഉപയോഗം. ഇന്നവൻ നാവിനടിയിൽ ഒട്ടിച്ചു വെക്കുന്ന സ്റ്റിക്കർ അടക്കമുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങൾ വരെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ആ ഉമ്മ പറയുന്നുണ്ട്, ഉമ്മയോട് റിപ്പോർട്ടർ അരുൺകുമാർ ചോദിക്കുന്നുണ്ട്, ഡി അഡിക്ഷൻ സെന്ററുകളിലേക്കൊന്നും കൊണ്ടുപോയില്ലേ ഉമ്മ? അതിനൊക്കെ ഇപ്പൊ ആരല്ലേ, അതെന്താണെന്ന് പോലും ഉമ്മക്ക് ധാരണയില്ല എന്ന് തോന്നുന്നു. അവരെ സഹായിക്കണോ, ഞങ്ങളുടെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കാൻ സഹായിക്കണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ ഉമ്മ പറയുന്നുണ്ട്, സഹായിച്ചാൽ സന്തോഷമെന്ന്. കാരണം അതല്ലാതെ അവരുടെ മുമ്പിൽ വേറെ വഴിയില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ 22 വയസ്സ് പ്രായമുള്ള ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയായി വളരുന്ന, ഒരു കുടുംബം പ്രതീക്ഷയോടെ നോക്കുന്ന, എൻ്റെ മകനുണ്ടല്ലോ വളർന്നു വരുന്നത്, അവനൊന്ന് നല്ല ജോലിയായി കിട്ടിയാൽ ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാലോ എന്നൊക്കെ ഒരു കുടുംബം ആശ്വസിക്കുന്ന 22 വയസ്സുകാരനാണ് ലഹരിക്കടിമയായി കഴിഞ്ഞ 1.5 വർഷമായി ജോലിക്ക് പോലും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നു. എല്ലാവരോടും കയർത്ത് സംസാരിക്കും, ദേഷ്യപ്പെടും, വീട്ടിലവൻ കോലാഹലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരോട് രണ്ട് വിഭാഗം ആളുകളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഒന്ന്, ഇത്തരത്തിലുള്ള മക്കൾ നമ്മുടെ വീട്ടിലും വളർന്നു വരുന്നുണ്ടെന്ന ബോധമുണ്ടെങ്കിൽ നിങ്ങളോട്. രണ്ടാമത്, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റുപാടിലും ഉണ്ടെങ്കിൽ നമ്മളവർക്ക് എന്ത് ചെയ്തു കൊടുക്കണം? ഒന്നാമതായി എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ പരിസരങ്ങളിൽ വളർന്നു വരുന്ന ചെറിയ മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ കൃത്യമായി നിയന്ത്രണം ഏർപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റൊരു മാധ്യമത്തിൽ സഫ്വാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം MDMA പോലെയുള്ള കഞ്ചാവ് പോലെയുള്ള മാരകമായ ലഹരികൾ ഉപയോഗിച്ച് അവസാനം അതിൽ നിന്നൊക്കെ മുക്തി നേടി തിരിച്ചു വന്നതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇതിൽ പെടാനുള്ള കാരണം, ഞാൻ ആ ലഹരി ടേസ്റ്റ് ചെയ്യാനുള്ള കാരണം, ഞാനതൊന്ന് ഉപയോഗിച്ച് നോക്കാനുള്ള കാരണം, എൻ്റെ ചെറിയ പ്രായത്തിൽ, ഞാൻ 8ലും 9ലും 10ലും ഒക്കെ പഠിക്കുന്ന എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ എൻ്റെ നാട്ടിലുള്ള വലിയ പ്രായക്കാരോട് കൂട്ടുകൂടും, വലിയ ആളുകളോട്, വലിയ ഗ്യാങ്ങിനോട്, അവരുടെ ഗ്യാങ്ങിൽ പോയി നിൽക്കും, അവരുടെ സംസാരം കേട്ട് ചിരിക്കും, അവരുടെ വലിയ വലിയ വർത്തമാനങ്ങൾ കേട്ട് ഞാൻ ചിരിക്കും. അന്ന് അവരുപയോഗിക്കുന്ന കണ്ടതാണ് ഈ ലഹരികൾ. അവരിൽ നിന്നാണ് ഞാനും ഇത് ടേസ്റ്റ് ചെയ്ത് തുടങ്ങിയത്, അവരിൽ നിന്നാണ് ഞാനിത് ഉപയോഗിച്ചു തുടങ്ങിയത്.
എന്ന് പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരോട്, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നമ്മുടെ മക്കൾ അവരുടെ സമപ്രായക്കാരോടൊപ്പം ഗ്രൗണ്ടിൽ കളിച്ച് വളരണം. അവരുടെ സമപ്രായക്കാരോടൊപ്പം അവർ ചിരിച്ച് കളിക്കണം. അതിനേക്കാൾ അപ്പുറമുള്ള ഒന്നിലേക്ക് അവർ പോയി കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള വലിയ കൂട്ടുകെട്ടിലേക്ക് അവർ പോയി കഴിഞ്ഞാൽ, ഒന്നാമതായി ആ കൂട്ടുകെട്ടിലുള്ള എല്ലാ മോശകാര്യങ്ങളും ചെറിയ പ്രായത്തിൽ തന്നെ തൻ്റെ സ്വഭാവത്തിലേക്ക് ചേർത്തിയെടുക്കുന്ന, അതിനെ കൂടി താൻ ചേർത്തി വെക്കുന്ന ഒരു സ്വഭാവമായി നമ്മുടെ മക്കൾക്ക് മാറും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചെറിയ പ്രായത്തിൽ തന്നെ വലിയ സ്വഭാവമുള്ള, വലിയ വിചാരമുള്ള മകനായി മകളായി നമ്മുടെ മക്കൾ മാറും. അവരെ പിന്നെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞുകൊള്ളുന്നില്ല. നമ്മളവരെ ശകാരിക്കുമ്പോൾ അവർക്കുടനെ ദേഷ്യമായിരിക്കും, എന്തിനാ എന്നെ ശകാരിക്കുന്നത് എന്ന ദേഷ്യമായിരിക്കും. അതുകൊണ്ട് ചെറിയ പ്രായത്തിലുള്ള മക്കൾ അവരുടെ പ്രായക്കാരോടൊപ്പം വളർന്ന് കളിച്ച് ചിരിച്ച് വളരേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് അവരെ മറ്റു മേച്ചിൽപ്പുറങ്ങൾ തേടി പോകാൻ അവർക്ക് അവസരങ്ങൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവർ കൈവിട്ടു പോകും, അവർ നമ്മുടെ വരുതിയിൽ വരില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ കൃത്യമായ നിയന്ത്രണം വെക്കുക. ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കുക. ഉമ്മയും ഉപ്പയും ഒരു റോൾ മോഡലായി മാറുക. ഉമ്മയുടെയും ഉപ്പയുടെയും ജീവിതത്തിൽ നിന്ന് എന്താണ് നന്മ, എന്താണ് സത്യസന്ധത, എന്താണ് സ്നേഹം, എന്താണ് സൗഹൃദം, ഇതൊക്കെ കണ്ടുപഠിക്കണം. വീട്ടിൽ വന്നാൽ മുഖം വീർപ്പിച്ച് നോക്കുന്ന ഉപ്പയെ മാത്രമാണ് എന്നും കാണുന്നതെങ്കിൽ, ചിരിച്ചു കളിക്കുന്ന ഉപ്പയെ കാണുന്നില്ലെങ്കിൽ, വന്ന് കയറിയാൽ ഉടനെ തന്നെ ഇന്നെന്താ പഠിപ്പിച്ചത് എന്ന് ചോദിച്ച് വടിയെടുക്കുന്ന ഉമ്മയാണെങ്കിൽ, അവന് സൗഹൃദം വേണം, ചിരിക്കണം, സന്തോഷിക്കണം. ആ പ്രായത്തിൽ അവരത് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി അവർ സമൂഹത്തിലെ മറ്റു പലരെയും ആശ്രയിക്കും, മറ്റു പലതിലേക്കും അവരെത്തും. അതെത്താതിരിക്കണമെങ്കിൽ കൃത്യമായ നിയന്ത്രണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. മറ്റൊന്ന്, നമ്മുടെ ചുറ്റുപാടുകളിൽ ആരെങ്കിലുമൊക്കെ പെട്ടുപോയി നമ്മൾ അറിയുകയാണെങ്കിൽ, നമ്മുടെ മക്കളൊന്ന് പറയാണ്, ഉമ്മ അവനില്ലേ, അവൻ സിഗരറ്റ് വലിക്കുന്നുണ്ട് ഉമ്മ എന്ന് വന്ന് ചെറിയ മക്കൾ നമ്മളോട് പറയുകയാണെങ്കിൽ, ആ രക്ഷിതാക്കളെ സ്നേഹത്തോടെ ഉണർത്തി അവനെ ശകാരിക്കരുത്, അവനെ വേദനിപ്പിക്കരുത്, അവനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് ആ രക്ഷിതാക്കളോട് പറഞ്ഞു കൊടുത്ത് ചെറിയ പ്രായത്തിലുള്ള തെറ്റുകളെ അപ്പോൾ തന്നെ തിരുത്തി അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഇനി അതിന് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് അവരെത്തിയിട്ടുണ്ട്, അവരതിന് അഡിക്റ്റായി തുടങ്ങിയിട്ടുണ്ട് എന്നെങ്കിൽ സമൂഹം ഒന്നായി ചേർന്ന്, നമ്മളും അയൽവാസികളും ഒറ്റക്കെട്ടായി ചേർന്ന് ആ മകനെ ഡി അഡിക്ഷൻ സെൻ്ററുകളിലേക്ക് മാറ്റി അവനെ കൃത്യമായ ട്രീറ്റ്മെൻറ്റിലൂടെ നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കണം. അറിയാത്തവരെ പോലെ മാറി നിന്നാൽ നാളെ നമ്മുടെ വീട്ടിലും ഇതൊക്കെ സംഭവിക്കും എന്നോർക്കുക. അള്ളാഹു താല നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.